കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ജയിലിലെ നിരാഹാര സമരവും അവസാനിപ്പിച്ച Rahul Eshwar ആഹാരം കഴിക്കാമെന്ന് jail അധികൃതരെ അറിയിച്ചു. അപകീർത്തികരമായ പോസ്റ്റുകൾ പിൻവലിക്കാമെന്ന് നേരത്തെ കോടതിയിലും രാഹുൽ അറിയിച്ചിരുന്നു. വിശദാംശങ്ങളുമായി VS അനുവാണ് ചേരുന്നത്. അനു, ആദ്യത്തെ ആവേശമൊക്കെ ചോർന്നു പോയിരിക്കുന്നു.
വേണ്ടിവരും. കാരണം താനിതാ വലിയ പോരാട്ടം നടത്തുകയാണ്, മെൻസ് അസോസിയേഷൻ വേണമെന്ന് ആവശ്യപ്പെടുന്നു, ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ പറഞ്ഞ് ജയിലിൽ പോയ രാഹുൽ ഈശ്വറിന് പിന്നീട് കോടതി ഒരു തരത്തിലും ജാമ്യം അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ആദ്യം മുൻകൂർ ജാമ്യാപേക്ഷ, പിന്നീട് ജാമ്യാപേക്ഷകൾ ഒക്കെ തള്ളുന്ന സാഹചര്യം. അതോടുകൂടി ഇന്നിപ്പോൾ എല്ലാ പോസ്റ്റുകളും പിൻവലിക്കാമെന്നും അത് പിൻവലിച്ച് അടക്കമുള്ള നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചില്ല. അതോടുകൂടിയാണ് ഇപ്പോൾ നിരാഹാരം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പ്രഖ്യാപിച്ച നിരാഹാരവും ഇപ്പോൾ അതിൽ നിന്നും പിൻവാങ്ങുന്നത്. ആഹാരം കഴിക്കാമെന്ന് jail അധികൃതരെ Rahul Eshwar അറിയിച്ചു. കാരണം നമുക്കിപ്പോൾ അറിയാം, അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോലെ jail സെല്ലിലാണ് ഇപ്പോൾ അദ്ദേഹം കിടക്കുന്നത്. ഏതായാലും ഈ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ജാമ്യം കൂടെ കിട്ടാതെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഈ നിരാഹാരവും ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആദ്യത്തെ എല്ലാ ആവേശവും രാഹുലിൽ നിന്ന് പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അനു, ഈ ജാമ്യം നിഷേധിച്ചു, ഇനിയിപ്പോൾ നിയമപരമായുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കും രാഹുൽ ഈശ്വറിന്റെ?
ഇനി അടുത്ത രാഹുലിന് അടുത്ത ഈ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിക്കാവുന്നതാണ്, മേൽക്കോടതിയിൽ. അവിടെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമർപ്പിക്കുക. പക്ഷെ അവിടെ പ്രോസിക്യൂഷൻ പറയുന്നത് ഈ രാഹുലിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം അദ്ദേഹം ഈ നിരാഹാരം കിടക്കുന്ന ഒരാളെ ചോദ്യം ചെയ്യുന്നതിനകത്ത് പ്രശ്നമുണ്ടല്ലോ. കാരണം ശാരീരികമായ ബുദ്ധിമുട്ടുകളടക്കം ഉണ്ടാകും. മാത്രമല്ല, വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം ഈ തെക്കൻ മേഖലകളിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് 10-ാം തീയതിയാണ് രാഹുലിനെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അക്കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വരും. കാരണം പാസ്വേഡോ ഈ പറയുന്ന മൊബൈൽ ഫോണോ രാഹുൽ കൈമാറിയിട്ടില്ല. അതുകൊണ്ട് വിശദമായ ചോദ്യം ചെയ്യേണ്ടി വരും. ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ സമ്മർദ്ദമാണോ ഇങ്ങനെ
ശരി, തുടക്കത്തിലെടുത്ത കടുകട്ടി നിലപാടുകളിൽ നിന്നെല്ലാം പിന്നോട്ട് പോയിരിക്കുന്നു, യു ടേൺ എടുത്തിരിക്കുന്നു Rahul Eshwar. VS അനുവാണ് വിവരങ്ങൾ നൽകിയത്.